പ്രശ്നം എന്താണെങ്കിലും നീ ചുരുക്കി പറഞ്ഞാൽ മതി.
എടാ, നിന്നോട് ഞാൻ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് വേണ്ട ചെടികളുടെയും വൃക്ഷത്തൈകളുടെ ഓർഡർ എടുക്കാൻ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അതെ.
നീ എന്താ പുറത്ത് എഴുതി വെച്ചേക്കുന്നത്?
എടാ, അതെൻ്റെ ഒരു creativity അല്ലേ?
creativity ഇങ്ങോട്ട് വന്നാണ് വായിച്ചാണ്.
എടാ, കുട്ടി തൈകളെ ഉണ്ടാക്കി കൊടുക്കപ്പെടും.
ഇതായിരിക്കുമല്ലേ നിന്റെ തൈ?
എടാ, ഇതാണ് എൻ്റെ creativity. കണ്ട കുഞ്ഞേല, ഇതൊരു തൈയാണ്.
ഇതിവിടെ നിന്ന് വായിക്കാൻ പാ, കുറച്ച് ബാക്കിലോട്ട് വാ. ഇനി വായിച്ചാണ്.
എടാ, കുട്ടി തൈകളെ
തൈ വേണ്ട, തൈ നിനക്കിപ്പോ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല,
ആ, അപ്പൊ തൈ ഇല്ലാണ്ട് വായിക്കേ.
ചേർത്ത് വായിക്കണം.
ചേർത്ത് വായിക്കണം.
കുട്ടികളെ
ഉറക്കെ വായിക്കടാ, ചേർത്ത് സ്പീഡിന് വായിക്കേ.
കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കപ്പെടും. ചേച്ചിമാരെ ആൻറ്റിമാരെ വായോ.
വായോ.